അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇറച്ചിക്കറിയുടെ രുചിയിലൊരു കൂൺ കറി ആയാലോ. അതിൽ ഞാൻ കൂൺ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് പൊട്ടിച്ചൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഞാനതിൽ പാത്രത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊണ്ടൊന്ന് കളയാട്ടോ. ചെറുതായിട്ടൊരു തൊണ്ടുണ്ടാവും, ഇതിങ്ങനെ വലിച്ചാൽ പോരും കണ്ട, ഇങ്ങനെ പോരണണ്ട. അങ്ങനെ ഒന്ന് നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കത്തിയൊന്നും വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ കൈവച്ചിങ്ങനെ ആക്കുമ്പോൾ ഇതിങ്ങനെ വിട്ട് കിട്ടും. അതുപോലെ ഒന്ന് നമുക്കൊന്ന് തൊണ്ട് കളഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ തൊണ്ട് ചിലവർക്ക് പിടിക്കൂല, അലർജി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കളയണത് കേട്ടോ. ഇങ്ങനെ കളഞ്ഞിട്ട് ഒന്ന് നല്ലോണം കഴുകിയെടുക്കുക. ഒരുപാട് നേരമൊന്നും കഴുകരുത് കേട്ടോ. അതിൽ വെള്ളം നല്ലോണം ഈ കൂൺ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരം കഴുകണ്ട. ഇത് നന്നാക്കി എടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിലൊന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കാം നമുക്ക്. ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്കൊന്ന് അരിയണേന് മുമ്പ് ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും വെള്ളത്തിലിട്ട് ഇതാക്കണ്ട, ഒന്ന് നല്ലോണം ഒന്ന് തിരുമ്പി കഴുകിയെടുത്താൽ മതി. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ നാലാക്കേണ്ട. കൂടുതൽ ഞാൻ അരിഞ്ഞിട്ടത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ സവാളൻ്റെ ഒരു പകുതി ഇതിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ചെറുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും 2 പച്ചമുളക്. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലാണ് കേട്ടോ ഈ കൂൺ കറി വെക്കണത്. വറുത്തരച്ചാണ് വെക്കണത്. അതിന് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഈ കൂണൊക്കെ മേടിച്ചു കൊണ്ടുവന്നാൽ അന്ന് തന്നെ വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം. ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഈ കൂൺ കറീൻ്റെ ഒപ്പം ഇടാനായിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങിനെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം പട്ടയും പിന്നെ ഒരു ചെറുത് എടുത്തിട്ടുണ്ട്. കറിയാമ്പു 3 എണ്ണം, ഏലക്ക 2 എണ്ണം, ഒരു 5 വറ്റൽമുളക്. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ എടുത്ത് വെച്ച മല്ലിയും കുരുമുളകും പട്ട എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്.
ഇതിന് പകരം നിങ്ങളിൽ ഇങ്ങനെ മുഴുവൻ മല്ലിയൊന്നും ഇല്ലെങ്കിൽ മല്ലി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി ഈ പാത്രത്തിലേക്ക് എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങയും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലോണം തേങ്ങയൊക്കെ നല്ലോണം വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് ചെയ്തേക്കണത്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഇട്ട് കൊടുത്തതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. തേങ്ങ വറുത്തപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ തക്കാളി ഒന്ന് വാടി വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. ഈ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഈ കൂണിട്ട് കൊടുക്കാം. ഈ കൂണിട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. കൂണിൽ വെള്ളം വരും, അതുകൊണ്ട് വെള്ളം നമ്മൾ വേറെ ഒഴിച്ചു കൊടുക്കണില്ല. ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് 5 മിനിറ്റ് നമുക്ക് ഈ കൂണൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് വേവിച്ചെടുക്കണതിൻ്റെ 5 മിനിറ്റ് ആണതിന് മുമ്പില്ലേ ഒന്നും കൂടി ഒന്ന് നല്ലോണം മൂടി തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം വന്നതൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഒരു 5 മിനിറ്റ് ഈ കൂണൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പം നല്ലോണം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി മൂടി വെക്കാം. അതായത് 5 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചതാണല്ലോ. 5 മിനിറ്റിന് മുമ്പ് ഞാനിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേ കണ്ട വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്, എന്നാലും ദേ വെള്ളമുണ്ട്. നമുക്കിനി അരച്ച് വെച്ചിട്ടില്ലേ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചെറിയ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മളിപ്പോഴും ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചതാണല്ലോ, അതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് കേട്ടോ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണത്. ഇങ്ങനെ കറി വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊന്നും ഇട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ഇട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അരപ്പൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെയും ഒന്നും കൂടി ചെറുതാക്കിയതാണ് കേട്ടോ. ഇത് നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ വറ്റൽമുളക് എടുത്തില്ലേ, അതിൻ്റെ എണ്ണം ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ 5 എണ്ണമാണ് എടുത്തത്. ഇപ്പോൾ ഇതിലെനിക്ക് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. നമ്മൾ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണല്ലോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇറച്ചിക്കറിയുടെ രുചിയിലൊരു കൂൺ കറി അല്ലെങ്കിൽ മഷ്റൂം കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.